വിശുദ്ധ ബ്രിജിത്ത് സ്വീഡനിലെ ഒരു കുലീന കുടുംബത്തിലെ ദൈവഭക്തരായ ദമ്പതികളുടെ മകളായിട്ടാണ് വിശുദ്ധ ബ്രിജിത്ത് ജനിച്ചത്. വളരെ വിശുദ്ധമായ ഒരു ജീവിതമായിരുന്നു ബ്രിജിത്ത് നയിച്ചിരുന്നത്. തൻ്റെ പത്താമത്തെ വയസ്സിൽ വിശുദ്ധ രക്ഷകനായ കർത്താവിൻ്റെ പീഡാസഹനങ്ങളെപ്പറ്റിയുള്ള ഒരു പ്രബോധനം കേൾക്കുവാനിടയായി. അടുത്ത രാത്രിയിൽ ചോര ചിന്തിക്കൊണ്ട് കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിൻ്റെ ദർശനം വിശുദ്ധയ്ക്ക് ലഭിച്ചു. കൂടാതെ കർത്താവ് തൻ്റെ സഹനങ്ങളെപ്പറ്റി അവൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം വിശുദ്ധ കർത്താവിൻ്റെ സഹനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുക പതിവായിരുന്നു. ഇതിനെപ്പറ്റി ധ്യാനിക്കുമ്പോഴൊക്കെ ഹൃദയം നൊന്ത് കരയുമായിരുന്നു. അത്രയ്ക്ക് ശക്തമായിരുന്നു വിശുദ്ധയുടെ ധ്യാനം. ബ്രിജിത്തിന് വിവാഹപ്രായമായപ്പോൾ അവളുടെ മാതാപിതാക്കൾ അവളെ നെരിസിയായിലെ രാജകുമാരനായിരുന്ന ഉൾഫോക്കിന് വിവാഹം ചെയ്തു കൊടുത്തു. തൻ്റെ ജീവിത മാതൃക കൊണ്ട് വിശുദ്ധ തൻ്റെ ഭർത്താവിനെയും ദൈവഭക്തിയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിലേക്ക് നയിച്ചു. മാതൃപരമായ സ്നേഹത്തോടു കൂടി തന്നെ തൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുവാനായി വിശുദ്ധ തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ചു. ദരിദ്രരെ സഹായിക്കുന്ന കാര്യത്തിൽ വളരെയേറെ ഉത്സാഹവതിയായിരുന്നു വിശുദ്ധ. രോഗികളെ സ്വീകരിക്കുവാനായി ഒരു ഭവനം തന്നെ അവൾ നിർമ്മിച്ചു. അവിടെ വെച്ച് പലപ്പോഴും വിശുദ്ധ അവരുടെ പാദങ്ങൾ കഴുകി ചുംബിക്കുമായിരുന്നു. വിശുദ്ധ യാക്കോബിൻ്റെ ശവകുടീരം സന്ദർശിക്കുന്നതിനായി ഭർത്താവിനോടൊപ്പം കോമ്പോസ്റ്റെല്ലായിലേക്കൊരു തീർത്ഥാടനം നടത്തി. അവരുടെ മടക്കയാത്രയിൽ അറാസിൽ വെച്ച് അവളുടെ ഭർത്താവിന് മാരകമായ അസുഖം പിടിപെട്ടു. എന്നാൽ ആ രാത്രിയിൽ വിശുദ്ധ ഡിയോണിയൂസ് ബ്രിജിത്തിന് പ്രത്യക്ഷപ്പെടുകയും അവളുടെ ഭർത്താവിൻ്റെ രോഗശാന്തി ഉൾപ്പെടെ സംഭവിക്കാനിരിക്കുന്ന പല കാര്യങ്ങളും അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ബ്രിജിത്ത് ഉൾഫോക്ക് ദമ്പതികൾക്ക് എട്ട് മക്കളുണ്ടായിരുന്നു. വിശുദ്ധ കാതറിൻ ഈ ദമ്പതികളുടെ ഒരു മകളായിരുന്നു. ഉൾഫോ പിന്നീട് ഒരു സിസ്റ്റേറിയൻ സന്യാസിയായെങ്കിലും അധികം താമസിയാതെ തന്നെ മരണപ്പെട്ടു. അതിനുശേഷം ഒരു സ്വപ്നത്തിലൂടെ തന്നെ വിളിക്കുന്ന കർത്താവിൻ്റെ സ്വരം കേട്ട വിശുദ്ധ കൂടുതൽ കഠിനമായ ജീവിത രീതികൾ സ്വീകരിച്ചു.
ഇഹലോകവാസം വെടിഞ്ഞ് കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.
ദൈവം അവൾക്ക് നിരവധി രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു. അധികം വൈകാതെ വിശുദ്ധ Order of the Most Holy Saviour എന്ന സന്യാസി സഭയും വാഡ്സ്റ്റേനയിൽ സന്യാസിമാർക്കും കന്യാസ്ത്രീകൾക്കുമായി രണ്ട് ആശ്രമങ്ങളും സ്ഥാപിച്ചു.
പിന്നീട് റോമിലെത്തിയ വിശുദ്ധ നിരവധി ആളുകളുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹം ആളിക്കത്തിച്ചു. ജെറുസലേമിലേക്കൊരു യാത്ര നടത്തി. ജെറുസലേമിൽ നിന്നും മടങ്ങി വരുന്ന വഴിക്ക് വിശുദ്ധയ്ക്ക് കലശലായ പനി പിടിപെട്ടു. ഒരു വർഷം മുഴുവനും വിശുദ്ധ രോഗത്താൽ കഷ്ടപ്പെട്ടു. അവൾ മുൻകൂട്ടി പ്രവചിച്ച ദിവസം തന്നെ അവളുടെ മൃതദേഹം ഡസ്റ്റേനയിലെ ആശ്രമത്തിലേക്ക് മാറ്റി. ബോനിഫസ് ഒമ്പതാമനാണ് ബ്രിജിത്തിനെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത്. സ്വീഡന്റെ മധ്യസ്ഥ വിശുദ്ധയാണ് വിശുദ്ധ ബ്രിജിത്ത്.